Alanallur cooperative urban credit society നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Alanallur cooperative urban credit society, head office Alanallur, branch Edathanattukara.
ജൽ ജീവൻ പദ്ധതിയുടെ ഭാഗമായി അലനല്ലൂർ ടൗണിലെ റോഡുകൾ പൊളിച്ച ഭാഗങ്ങൾ നന്നാക്കാത്തത് വ്യാപാരികൾക്കും യാത്രക്കാർക്കും ദുരിതമാവുകയാണ്. അഴുക്കുചാൽ മൂടി പൈപ്പിട്ടതോടെ കടയുടെ ഉള്ളിലേക്കാണ് മഴവെള്ളം കയറിയത്. ഗ്രാമപഞ്ചായത്ത് മുഖേന വിഷയം ജലവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും പരിഹാരമുണ്ടായില്ലെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അലനല്ലൂർ യൂണിറ്റ് പ്രസിഡന്റ് ബാബു മൈക്രോടെക്. വ്യാപാരികളെ സമരത്തിലേക്ക് നയിക്കാൻ നിർബന്ധിതരാക്കരുതെന്ന് ജലവകുപ്പിനോട് വ്യാപാരികളുടെ മുന്നറിയിപ്പ്.
അലനല്ലൂർ ആശുപത്രിപ്പടി ജംഗ്ഷനിൽ നിന്ന് കണ്ണംകുണ്ട് ഭാഗത്തേക്ക് പൈപ്പിടുന്നതിനായി പൊളിച്ച ഭാഗം മഴ പെയ്തതോടെ വലിയ കുഴിയായി മാറി. വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടാതിരിക്കാനായി ബാരൽ വെച്ചാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കൂടാതെ കണ്ണംകുണ്ട് റോഡിന്റെ വശത്തും പൂർണ്ണമായും കുഴിയാണ്. അയ്യപ്പൻകാവ്, സ്കൂൾ പടി, ചന്തപ്പടി തുടങ്ങി ടൗണിലെ എല്ലാ ഭാഗങ്ങളുടെയും സ്ഥിതി സമാനമാണ്. ഈ ഭാഗങ്ങളിൽ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറി. അലനല്ലൂർ സ്കൂൾ പടിയിൽ നിലവിലുണ്ടായിരുന്ന അഴുക്കുചാലിൽ പൈപ്പിട്ട് മണ്ണ് മൂടിയതോടെ മഴവെള്ളം സ്പെയർ പാർട്സ് കടയിലേക്ക് ഇരച്ചു കയറി. നാല് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് കടയുടമയ്ക്കുണ്ടായത്. വിഷയവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അലനല്ലൂർ യൂണിറ്റ് നിവേദനം നൽകിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് വിഷയം അവതരിപ്പിച്ചെങ്കിലും ജലവകുപ്പ് കാര്യമായ ഇടപെടൽ നടത്തിയിട്ടില്ലെന്ന് യൂണിറ്റ് പ്രസിഡന്റ് ബാബു മൈക്രോടെക് പറഞ്ഞു. സ്ഥിതി സമാനമായി തുടർന്നാൽ ശക്തമായ സമരങ്ങൾക്ക് വ്യാപാരികൾ നേതൃത്വം നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു.
പഞ്ചായത്ത് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം തന്നെ അവരെ ജൽജീവൻ മിഷന്റെ ടീം ആൾക്കാരുമായി അവിടെ മീറ്റിംഗ് കൂടുകയും എല്ലാ മെമ്പർമാരും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അവരുടെ പ്രശ്നങ്ങൾ, അതായത് പഞ്ച അതായത് വാർഡിലെ പ്രശ്നങ്ങൾ അറിയിക്കാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം നമ്മൾ നമ്മളുടെ പിന്നെ പ്രദേശങ്ങളിൽ വരുന്ന ഏരിയകൾ സ്പോട്ട് ചെയ്തുകൊണ്ട് ഫോട്ടോ അടക്കം സഹിതം പഞ്ചായത്ത് പ്രസിഡന്റിനും ഈ ജൽജീവൻ മിഷൻ കോർഡിനേറ്റർക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതവർ പ്രത്യേക ശ്രദ്ധയിൽപ്പെടുത്താം, അല്ലെങ്കിൽ വന്ന് നോക്കി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ അന്നത്തെ തീരുമാനപ്രകാരമാണ് ഞാൻ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ ദിവസം ബുധനാഴ്ച കോറി വേസ്റ്റ് ഇട്ട് പരിഹരിക്കാമെന്നും തിങ്കളാഴ്ച മുതൽ ജി എസ് പി വർക്ക് ടൗണിൽ ചെയ്യാമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നാളെ ഇതുവരെ നട ഒന്നും നടന്നിട്ടില്ല.
സ്കൂൾ തുറക്കാൻ ഇനി അധിക സമയമില്ല. നിലവിലെ സാഹചര്യത്തിൽ ചെളിയും വെള്ളക്കെട്ടും മൂലം കാൽനട പോലും ദുസ്സഹമാണ് അലനല്ലൂർ ടൗണിൽ. News bureau, Karinkallathani.